ഒരിടത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കത്തിക്കയറുമ്പോഴാണ് മറുവശത്ത് രാഷ്ട്രീയത്തിലും castingcouch എന്ന ചർച്ചയും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിന്റെ ഉന്നതനായ ഒരു നേതാവാണ്, പ്രതിപക്ഷ നേതാവാണ്, KPCC പ്രസിഡന്റായിരുന്നു, AICC working committee മെമ്പറാ. അപ്പൊ ഈ പാർട്ടിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
VDSatheesan ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, CPM-നെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവൃത്തി
ഗൂഢാലോചനയുടെ ഫലമാണ് ഇത്തരത്തിലുള്ളൊരു.
നടപടിയുണ്ട്. അങ്ങനെ ഏത് തരത്തിലുള്ളൊരു പാർട്ടിയുമായിട്ട് അല്ലെങ്കിൽ CPM-മായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചനയാണോ ഇത്, അല്ലെങ്കിൽ അതല്ലാന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ അല്ലെങ്കിൽ?
ഞാൻ വെല്ലുവിളിക്കുന്ന അദ്ദേഹത്തോട് തെളിയിക്കാനായിട്ട് വെല്ലുവിളിക്കുന്ന CPM-ആയിട്ട് ഗൂഢാലോചന ഉണ്ടെങ്കിൽ ഞാൻ ശിരസ് മുണ്ടനം ചെയ്ത് KPCCക്ക് സമർപ്പിക്കുന്നതാണ്. ലതികാ സുഭാഷിനെ പോലെ കരഞ്ഞോണ്ടല്ലോ കേട്ടോ, ചിരിച്ചോണ്ട്.
ഇനിയിപ്പം
ഈ സിമി റോസ്ബെൽ ജോണിനോട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള പേടി കൊണ്ട് CPM-നെ കൂട്ടുപിടിച്ചാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ബാക്കിയൊക്കെ വാലാട്ടികളാണല്ലോ, സ്തുതിപാഠകരാണല്ലോ ഇപ്പോഴത്തെ വനിതാ നേതൃത്വം. അപ്പൊ അതുകൊണ്ട് സിമി റോസ്ബെൽ ജോണിനെ ഒറ്റയ്ക്ക് നേരിടാനുള്ള ചങ്കുറപ്പില്ലാത്തതുകൊണ്ടായിരിക്കാം CPM-നെ കൂട്ടുപിടിച്ചെന്നാണ് ഈ പാവപ്പെട്ട എനിക്ക് തോന്നുന്നത്. എന്താണ് ഈ പാർട്ടിയിൽ നടക്കുന്നത്?
എനിക്കറിയാം, നോക്കട്ടെ.
ഞങ്ങൾക്കൊക്കെ പൊതുരംഗത്ത് പ്രവർത്തിക്കണ്ടേ? ഞങ്ങളൊക്കെ നേതാക്കന്മാരുടെ ഇഷ്ട എന്താ പറയാ, ഗുഡ് ബുക്കിൽ വന്നാൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. എന്താണ് ഇത് നടക്കുന്നത്? ഇവിടെ നടക്കുന്നത് എന്താണ്? ഞാനിപ്പോ റിസർച്ച് ചെയ്യുക ഈ പരാതി കൊടുത്ത മഹനീയ വനിതകളുടെയൊക്കെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച്. ഒരെണ്ണം ടെലിവിഷനിൽ ചാനലിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ചലപില ചലപിലാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്റെ ഇവിടെ എനിക്കൊരു നോട്ട് കിട്ടി, ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആലോചിക്കും, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ലീഡേഴ്സ് ഉണ്ടോ?
ഞാൻ
അപ്പൊ അതിൻ്റെ അകത്ത് എനിക്ക് മെസ്സേജ് വന്ന, ഫോണിൽ കിട്ടിയ മെസ്സേജാണ്, 3 വർഷം മുമ്പ് മത്സരിക്കാൻ വേണ്ടി ദുബായിൽ നിന്ന് ലാൻഡ് ചെയ്ത്. ഇപ്പൊ KPCCയുടെ സ്പോക്സ് പേഴ്സൺ ആണ്.
ഞാൻ പറഞ്ഞു. അതെ, ഞാൻ പറഞ്ഞു.
ഇത് പാർട്ടിയുടെ അവസ്ഥ ഇതാണ്, പാർട്ടിയുടെ അവസ്ഥ ഇതാ. ഇപ്പൊ ലീഡർ ആവണമെങ്കിൽ, കേരളം അറിയപ്പെടുന്ന ലീഡർ ആണെങ്കിൽ 2 വർഷം 3 വർഷം മതി.
ഞാൻ പറഞ്ഞു,
ഇപ്പോൾ സിമി റോസ്ബെൽ ജോൺ ഇന്ന് വീണ്ടും മാധ്യമങ്ങളെ കാണുന്നു. സിമി റോസ്ബെൽ ജോണിനെ കോൺഗ്രസിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള കാരണമായി പറഞ്ഞത് കോൺഗ്രസിലെ വനിതകൾ, മഹിളാ കോൺഗ്രസ് സിമി റോസ്ബെൽ ജോണിനെതിരെ പരാതി നൽകി, ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എന്നൊക്കെയാണ്.
ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ വെച്ചിട്ട് എന്റെ അടുത്ത് വ്യക്തമായ എവിഡൻസ് ഉണ്ട്. ഞാൻ കോൺഫിഡന്റ് ആണ്. അവരുടെ പെർമിഷൻ മാത്രം മതി എനിക്ക്.
മാഡത്തിന് ആരെങ്കിലും പീഡന പരാതി നൽകിയിട്ടുണ്ടോ?
എനിക്ക് പരാതി മാത്രമല്ല, തെളിവും തന്നിട്ടുണ്ട്. അത്ര മാത്രമേ പറഞ്ഞാൽ മതി. പെട്ടെന്ന് രാജിവെക്കേണ്ടി വരും. അവരൊന്ന് സമ്മതിക്കാനായിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതൊന്നുകൂടി വ്യക്തമാക്കാമോ? അതായത് കോൺഗ്രസിനകത്ത് നിലവിൽ പ്രവർത്തിക്കുന്ന വനിതാ നേതാക്കളാണോ ഇതിനകത്ത് ഇങ്ങനെ താങ്കളെ?
അല്ല, അവർക്കിപ്പോ പോസ്റ്റ് നിഷേധിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് പ്രവർത്തിച്ച ആളുകളാ. ഇപ്പൊ പുതിയത് വന്നല്ലോ, ഇപ്പൊ ഒരു കാറ്റഗറി വന്നിട്ടുണ്ട്, 50 വയസ്സിന് താഴെയുള്ള യൂത്ത് കോൺഗ്രസ്സുകാരായി ചെറുപ്പക്കാരികളായിരിക്കണം എന്ന്.
ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ അപ്രിയമായ ഒരു ചോദ്യം ക്ലാസ്സിൽ ഒരു കുട്ടി ചോദിച്ചു, അപ്പോൾ ടീച്ചർ, അധ്യാപകൻ ആ കുട്ടിയെ പുറത്താക്കി.
പക്ഷെ ആ ചോദ്യം ആ ക്ലാസ്സിൽ, ആ സമൂഹത്തിൽ അവശേഷിക്കില്ലേ എന്ന്. അതുപോലെയാണ് സിമി റോസ്ബെല്ലിന്റെ ഈ പുറത്താക്കൽ കേൾക്കുമ്പോഴും എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത്. സിമി റോസ്ബെൽ ജോണിനെ പുറത്താക്കിയത് കൊണ്ട് സിമി റോസ്ബെൽ ജോൺ ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഇല്ലാതെയാകുന്നുണ്ടോ? രാഷ്ട്രീയത്തിലും castingcouch ഉണ്ട്. നേതാക്കളെ തൃപ്തിപ്പെടുത്തിയാൽ അവരുടെ ഗുഡ് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ ഈ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയിൽ ഉയർച്ചയുണ്ടാകൂ, സ്ഥാനമാനങ്ങൾ ലഭിക്കൂ, മികച്ച ഭാരവാഹിത്വങ്ങൾ ലഭിക്കൂ എന്നൊക്കെയുള്ളത് ഗുരുതരമായ ആക്ഷേപമാണ്. അതിനെ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ സിനിമാക്കാരെ എടുത്തൊടുക്കാൻ കാണിക്കുന്ന ആവേശം ഈ രാഷ്ട്രീയക്കാർ ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കാനും അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനും കൂടി ആ ആവേശം കാട്ടേണ്ടതുണ്ട്. നമുക്കിപ്പോ കോൺഗ്രസ് പാർട്ടിയെ മാത്രമായി നമുക്ക് ഇങ്ങനെ ഒരു ആക്ഷേപത്തിന്റെ മുൾമുനയിൽ നിർത്തേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഇത് കോൺഗ്രസിൽ മാത്രമല്ല, മുൻകാലങ്ങളിൽ CPM-ലും ഇതര പാർട്ടികളിലുമൊക്കെ ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരായ പീഡനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പീഡനത്തിന്റെ തീവ്രത അളക്കുന്ന മീറ്ററുകളൊക്കെ സൂക്ഷിക്കുന്ന പാർട്ടി ഓഫീസുകളും കേരളത്തിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പൊ ആ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയത്തിലും castingcouch ഉണ്ട് എന്ന സിമി റോസ്ബെൽ ജോണിന്റെ ചോദ്യം, ആ ചോദ്യം ഈ സമൂഹത്തിൽ അവശേഷിക്കുന്നുണ്ട്. അവരിന്നും മാധ്യമങ്ങളെ കണ്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്.
തെളിവില്ലാന്ന് പറയുമ്പോഴേ കുറെ ആളുകൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന അവസ്ഥയാവില്ലേ?
ഞാൻ ആരെയും സംശയത്തിൽ നിർത്തല. എന്നെ കണ്ടാ കിണ്ണം കിടാം.
തെളിവ് മാഡത്തിന്റെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആരെ തുറന്നു പറയാം?
എന്റെ കയ്യിൽ തെളിവുണ്ടെന്നേ, പക്ഷെ അവരുടെ പെർമിഷനും കൂടി വേണ്ട എനിക്ക്. അതിന് നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് എത്ര, കാരണം അതെന്റെ ഒരു അന്തസ്സിന്റെയും കൂടി പ്രശ്നമാണ്, പ്രസ്റ്റീജാണ്.
പരാതി നൽകിയാലോ ആരോപണ വിധേയനെതിരെ തെളിവുണ്ടെങ്കിൽ ആരോപണ വിധേയനെതിരെ
ആരുടെ 3 പേരുടെ തെളിവുണ്ട് എന്റെ അടുത്ത്, ഒരാളുടെ അല്ല.
അവരുടെ പേര് പറയാമല്ലോ അങ്ങനെ.
അത് ഞാൻ പറയുന്നത് അവരുടെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല. അത് പറയിപ്പിക്കാൻ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എന്റെ കൂടെയുള്ള ഒരു നല്ല ടീമും പ്രവർത്തിക്കുന്നുണ്ട്.
ഇതൊക്കെ പറയുമ്പോഴും അമ്മ മീറ്റിങ്ങിൽ വന്നിരുന്നിട്ട് ജോമോള് പറഞ്ഞതുപോലെ എനിക്കിത്തരത്തിൽ ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എൻ്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല, എൻ്റെ കതകിൽ ആരും മുട്ടിയിട്ടില്ല, എനിക്ക് ഒരു തരത്തിലുള്ള മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ല എന്ന ജോമോള് പറഞ്ഞ ആ അഭിപ്രായം പോലെ തന്നെയാണ് സിമി റോസ്ബെൽ ജോണിന്റെയും അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് തെറ്റാകുമോ എന്നറിയില്ല. കാരണം സിമി റോസ്ബെൽ പറയുന്നു അവർക്ക് ഒരു തരത്തിലുള്ള മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ല, അവർ castingcouch ഇന് വിധേയമായിട്ടില്ല, അല്ലെങ്കിൽ ആ നിലയ്ക്ക് അവർക്ക് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ ഒന്നും അവർക്ക് വിട്ടുവീഴ്ചയൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരോടാരും വഴങ്ങാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ മറ്റുള്ള സ്ത്രീകൾ അവരോട് പറഞ്ഞു, മറ്റുള്ള സ്ത്രീകൾക്ക്, കോൺഗ്രസിലെ മറ്റുള്ള സ്ത്രീകൾക്ക് അതുമായി ബന്ധപ്പെട്ട ദുരനുഭവങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിൽ കുറച്ചുകൂടി വ്യക്തത വരുത്താൻ അവർക്ക് ബാധ്യതയുണ്ട്. ഒരു ആക്ഷേപം അങ്ങ് ഉന്നയിച്ചിട്ട് ഞാനിതിലൊന്നും ഭാഗഭാക്കല്ല, എനിക്കിതൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ കോൺഗ്രസിലെ മറ്റു കുറേ സ്ത്രീകൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ അതിൽ സ്വാഭാവികമായും കോൺഗ്രസിലെ മറ്റുള്ള സ്ത്രീകളുടെ അന്തസ്സിനെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ സിനിമയിൽ ഇപ്പോൾ എല്ലാവരും സംശയത്തിന്റെ നിഴലിലാണ് എന്ന് പറയുന്നത് പോലെ ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയിലും അത്തരത്തിൽ എല്ലാ സ്ത്രീകളും ഏതെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങളിലിരിക്കുന്ന പാർട്ടി ഭാരവാഹിത്വമാകട്ടെ ഇതര സ്ഥാനങ്ങളാകട്ടെ അത്തരത്തിലുള്ള സ്ത്രീകളൊക്കെയും സംശയത്തിന്റെ നിഴലിലാകുന്നൊരു സാഹചര്യമുണ്ട്. അതിന് ഒരു വ്യക്തത വരുത്താൻ, ഒരു ക്ലാരിറ്റി വരുത്താൻ സ്വാഭാവികമായും ഇത്ര ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച സിമി റോസ്ബെൽ ജോണിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്.